ചുക്ക് കാപ്പിയും ചുക്ക് വെള്ളവും വിതരണം ചെയ്തു വരുന്നുണ്ട്. കടലിൽ നിമജ്ജനം ചെയ്യപ്പെടുമ്പോൾ നിശ്ചിത മാത്രമേ കടലിലേക്ക് ഇറങ്ങി ചെല്ലാവൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു.
പ്രസാദം. ആ പോവാ പോന്നാ പോയില്ല, കുറച്ച് സമയത്രേ പത്തല്ലേ, ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വൈഫ് ഒരു കക്കാടല്ലേ? അതെയാ, വിശന്നു പോയാ?
ഞാൻ പറഞ്ഞിട്ടില്ല വരുന്നത്.
അതെയാ, പോന്നാ എന്നാ സി യു. നിങ്ങൾ വിളിക്ക് കേട്ടാ, ഞാൻ ശരിയാക്കി തരാം. സുധി കേട്ടോ. ആ അത്രേ കൊണ്ടു കണ്ടു, ലൈവാന്ന് കേട്ടാ.
തേങ്ങ
അഗജാനന പത്മാർഗം ഗജാനനം അഹർനിശം അനേകദന്തം പദ്ദാന ഏകദന്തം ഉപാസ്മഹേ. ഓം ഗം ഗണപതയേ നമഃ. മഹാഗണപതേ നമഃ മഹാഗണപതേ നമഃ. യോഗൈരാം സമ്പന്നൈരാം അമർധേനാം മൃദാമരേ തസ്മൈ ബ്രഹ്മദ ബ്രഹ്മാദാം ആയുർദർശം മൃദാമുദ മഹാഗണപതേ നമോ നമഃ.
ഇല്ല. വീട്ടിലെത്തുന്നത് അതെ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു.
പക്ഷേ ഈ ഗണപതിക്ക് പശുവാണല്ലോ ആനയൊക്കെ.
ഇതില്
എന്താ അതിൻ്റെ അഭിപ്രായം?
ഇതില് എൺപത്താറോളം ഗണപതികളുണ്ട്.
ഏ എമ്പ അങ്ങനെയുണ്ടല്ലേ?
എൺപത്താറോളം ഗണപതികൾ. അതിൽ ഓരോന്നിനും ഓരോ
അതാണ് ഓരോ അങ്ങനെയുണ്ടല്ലേ?
നിമജ്ജനത്തിനായി നിശ്ചയിക്കപ്പെട്ടവർ മാത്രമേ കടലിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. നിങ്ങളുടെ സുരക്ഷയ്ക്കായി നിമജ്ജനത്തിന് നിശ്ചയിക്കപ്പെട്ടവർ മാത്രമേ കടലിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ദയവ് ചെയ്ത് കടലിന്റെ ദൂരങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലരുതെന്ന് ഇവിടെ സേവനം ചെയ്യുന്ന ലൈഫ് ഗാർഡുമാർ അറിയിച്ചിട്ടുണ്ട്, അറിയിപ്പ് നൽകിയിട്ടുണ്ട്.
മാഷ് ചെയ്താ പുഷ്പൂട്ട.
തേങ്ങ അടച്ച് പുഷ്പമുണ്ട് കൊണ്ട് കഴിഞ്ഞു
അതെയാ? തേങ്ങ പബ്ലിക് എല്ലാവർക്കും പറ്റൂലല്ലോ, നിങ്ങളെപ്പോലുള്ളവർക്ക്
കഴിഞ്ഞില്ലെങ്കിൽ വാങ്ങിച്ചോ. ആ അത് പിന്നെ കേട്ടാ നിങ്ങൾ വാങ്ങിച്ചോ, കഴിഞ്ഞു
പറ്റുക
ഇപ്പോൾ വിഗ്രഹം
പോകും.
പറ്റുക ഇല്ലാന്നോ?
നിമജ്ജനം ചെയ്തുകൊണ്ടിരിക്കുന്നവർ ദയവ് ചെയ്ത് ദൂരങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലരുതെന്ന് ഇവിടെ സേവനം ചെയ്യുന്ന ലൈഫ് ഗാർഡുമാർ
അത് ഇവരുമായിട്ട് ബന്ധപ്പെട്ടവർ കാണുന്നാ പറഞ്ഞു. സാരില്ല,
അത് നിങ്ങൾ ചെയ്ത് ഞാൻ വാങ്ങിച്ചില്ലേ,
അറിയിച്ചിട്ടുണ്ട്.
അത് സാരമില്ല.
എന്നാലും
ഞാൻ മനസ്സുകൊണ്ട് പൂജ ചെയ്ത് കഴിഞ്ഞപ്പോ
അത് മതി, അതിനപ്പുറം വേറൊന്നില്ല.
ഓം ഗണാനാത്വ ഗണപതി ഹവാമഹേ.
ധാരാളം സർവം മനസ്സങ്കല്പമസ്തു എന്നാണ് വേദം പറഞ്ഞത്.
അതാണ് കവിം കവീനാമുപ ശ്രവസ്തമം യശരാജം ബ്രഹ്മണ ബ്രഹ്മണസ്പതി ആന ശൃണ്വതിഭി സീത സാധനം.
ധാരാളല്ലേ, പറഞ്ഞൊന്നുമില്ല.
അത്ര തന്നെ. നിങ്ങൾ അത്രയില്ലെങ്കിൽ ചെറിയൊരു വേദം പഠിക്കുന്നതല്ലേ.
അല്ല, ഇത് നമ്മളവിടെ പഠിപ്പിക്കുന്ന അതല്ലേ. ഇത് നമ്മൾ തയ്യൽ ക്ലാസ് ഉണ്ടല്ലോ, നമ്മളെ തയ്യൽ തയ്യൽ ക്ലാസ് നടക്കുന്നു എല്ലാ ആഴ്ചയും.
അതെ അതെ അതെയാ. ഇതിൽ നിന്ന് പ്രസാദമായിട്ട് വാങ്ങാൻ പറ്റും.
ഗണേശ അഥർവ ശീർഷ എല്ലാം നടക്കും.
ഇതിൽ നിന്ന് പ്രസാദം വാങ്ങിച്ചോളൂ. ഇതിന് അതെയാ
അത് വേണമെങ്കിൽ കയ്യിൽ നിർത്താം. പക്ഷെ ഇത് കൊണ്ടുപോയിട്ട് ഇതാക്കുവേ.
അതെയാ.
കൊപ്പര കൊപ്പര
അപ്പോൾ അങ്ങനെ ചെയ്യാം. നമുക്ക് പൊതുവെ പൊട്ടിച്ചിട്ട് ഒരു കഷ്ണത്തേക്ക്.
എടുക്കാം, വേണ്ടുന്ന കൂട്ടൊക്കെ എടുക്കാം.
അതെ.
പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇവിടെ പൂഴിയെല്ലാം കലയിൽ
ആ അതെ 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 മനസ്സിലായി.
क्या नाम है आपका? नाम क्या बोला? हाँ, क्या बोला? हाँ, अच्छा अच्छा नाम है। मोरिया।
തിരിയട്ടെ.
पा Morya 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 Morya
നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അലങ്കരിച്ചു കൊണ്ടുവന്ന ഈ Payyambalam കടപ്പുറത്തെ പൂജിച്ചതിനു ശേഷം കടലിൽ നിമജ്ജനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിപ്ലവത്തിനോടൊപ്പം
Morya Morya.
മാത്രമേ കടലിൽ ഇറങ്ങിപ്പാടുള്ളൂവെന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൂരങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലരുതെന്ന് ലൈഫ് ഗാർഡുമാർ അറിയിച്ചിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേരുന്നതിന് ദർശനമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഈ വിശേഷിക്കുന്നു ആരും തന്നെ കടലിൽ ദൂരങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലരുതെന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു.
എത്തിക്കൊണ്ടിരിക്കുകയാണ്. പയ്യാമ്പലം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും ഇവിടെ വിദ്യാഭ്യാസ സ്വാധീനത്തിന് തിരിച്ചു കാണുന്നു, തിരിച്ചു കേൾക്കുകയും ചെയ്യുന്നത് വേണ്ടി വരുന്നത്.
അതങ്ങ് പോ, അത് ശരിയായിക്കോളൂ, അങ്ങനെ അങ്ങ് പോയിക്കോളൂ അല്ലേ?
അല്ല, ഇതിപ്പോ കഴിഞ്ഞ ഭാഷ
അതെ
ഈ കിരീടത്തിന്റെ ഇതുണ്ട്, അതുപോലെ അരിയുന്നുണ്ട്.
അതെ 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 അതെ.
അങ്ങോട്ട് ചെയ്യുന്നത് ഇങ്ങനത്തെ ചെയ്യണം.
ആ അമ്പാടി അമ്പാടി മുക്കിൽ അവരതാ അത്.
ആ അതെ,
അതിനെ അങ്ങ് പോയിക്കോളും കേട്ടാ.
ഇത് പോവല്ലേ, ഈ പീട അടുത്ത് അരിയത്തേക്ക് അടിക്കുള്ളൂ.
ആ അടിക്കുക മരാണ്.
ആ അത് ആ അത് മരമല്ലേ, അങ്ങനെ തള്ളി തള്ളി കയറ്റുള്ളൂ.
അതെ അല്ലേ? കടലിൽ വേണ്ടാത്തൊക്കെ തള്ളൂല്ലേ?
പിന്നെ തീർച്ചയായും ഒരു കത്തി ഉണ്ടെങ്കിൽ ആ കെട്ട് പൊട്ടിച്ചു വിട്ടാൽ മതി. ചെറിയ കത്തി ഉണ്ടെങ്കിൽ അർത്ഥം കൊണ്ട് അങ്ങ് പൊക്കോളും, പുല്ലെല്ലാം പൊക്കോളും, പീഠം കറക്കി കയറി.
അതെ അതെ. നല്ല പണിത്തരാ അവര് ചെയ്തത്. നിങ്ങൾ പറഞ്ഞത് ശരിയാ, വിജേഷ് ഭായി പറഞ്ഞത്.
കയറ് പൊട്ടണി ഭയങ്കര പണിയല്ലേ. വള്ളി ചെറിയ കത്തി ഉണ്ടെങ്കിൽ മുറിച്ച് മുറിച്ച് ഇങ്ങോട്ട് ഇറക്കി ഇറക്കി വിട്ടാൽ മതി. ഈ കിരീടത്തിന്റെ ഈ ഇതില്ലേ, ഈ കുടുമി അവിടെ ആ കിരീടത്തിന്റെ അത് പൊട്ടിച്ചു വിട്ടാൽ മതി, അങ്ങനെ പൊക്കോളും. അതിപ്പോ മണ്ണും കൊണ്ട് അരിഞ്ഞു കാണുകയല്ലേ.
ആ അലിഞ്ഞ്
ഇത് നല്ല മണ്ണാ, അതുകൊണ്ട് പിന്നെ വലിയ ഇതില്ല.
എല്ലാരും അങ്ങനെ കളിമണ്ണ് ഉണ്ടാക്കുവാണെങ്കിൽ എന്നാ ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ആളെ ഇറങ്ങി അരയോളം ഇറങ്ങി കഴിഞ്ഞാൽ ആള് പെട്ടു, നമുക്ക് തന്നെ കയറാൻ പറ്റില്ല.
കിട്ടില്ല, പിന്നെ കിട്ടില്ല അല്ലേ? കേറാൻ കഴിയില്ല അല്ലേ?
അയ്യോ അമ്മാരി പിടിയാ ഇപ്പൊ. അങ്ങനെ നമ്മളെ കളിക്കല്ലേ കളിക്കല്ലേ അങ്ങോട്ട് മാറ്റി ഇറക്കിയിട്ട് വിടുന്നു.
ആ അതെ അതെ അതെ. അരവരെ ആയി കഴിഞ്ഞാ പിന്നെ അതെ അതെ ശരിയാ.
ഏതാ ഗ്ലൈഡിങ് നോക്ക് നിങ്ങൾ, എല്ലാ സാധനം ഭരിച്ചോണ്ട് അങ്ങോട്ടാ പോന്നേ. നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കൂലെന്ന്
അതെ അതെ. നാലഞ്ച് ലെയറായിട്ടാ തിര വരുന്നത് തോന്നുന്നില്ലേ?
വരുന്നത്. അതങ്ങനെ ഞങ്ങൾ പറഞ്ഞ കാലാവസ്ഥ മുഴുവൻ മാറിയിട്ടാ ഉള്ളത്. ഇനി പെരുമഴ വരുന്നത് നോക്കിയോ
അതെ, നല്ല മഴയാ വരുന്നത് അല്ലേ? കണ്ടില്ലേ തിരയുടെ ഇത് കണ്ട, അത് പോയിക്കോളും.
കേട്ടോ. ആ കയറ് മുറിഞ്ഞാലുണ്ടല്ലോ എല്ലാം അങ്ങ് പോയിക്കോളും.
നിങ്ങളതാണോ കോള് വരുന്നത്?
ഞാൻ ഇന്നലെ പിന്നെ
അതല്ലേ
എന്താ അടിച്ച് വരുന്നാണ്ടില്ലല്ലേ? ആ പകുതി അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ പോയില്ലേ?
ഇപ്പൊ കുഴിയാന്ന് ഇറങ്ങുമ്പോ കുഴിയാ.
വെറുതെ അതല്ലേ?
ഈ വരുന്ന കണ്ടില്ല, അവിടുന്ന് ഇങ്ങോട്ടാ ഒഴുക്ക്, അവിടുന്ന് ഇങ്ങോട്ടാ ഒഴുക്ക്. ഇത് രണ്ടും കൂടെ ഈ പോയിന്റിൽ കൂടെ ഉള്ളിലേക്ക് വലിക്കുന്നത് അതല്ലേ ഡേഞ്ചറാന്ന് പറഞ്ഞു.
ആ ആ അതാണല്ലേ. ഉള്ളിലോട്ട് നമ്മളെ അടിച്ചങ്ങ് കൊണ്ട് വലിച്ചങ്ങ് പോവൂലേ? പിന്നൊന്നും ചെയ്യാനൊന്നും കഴിയും.
കണ്ടോ, ഓരോ കൈയൊക്കെ ഇളകി ഇളകി പോകുന്നുണ്ടോ? അതാ ഞാൻ പറഞ്ഞു, നല്ല കടലടി വരുമ്പോ ഇതെല്ലാം ഇപ്പൊ തന്നെ പോകുന്നു.
ആ പോവും പോവും പോയി പോവും.
ഇപ്പൊ ചെരിഞ്ഞിട്ടാ ഇരിക്കുന്നെങ്കിൽ ഇതിൽ കൂടുതൽ പോയിട്ടുണ്ടാവും.
അതെ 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 ശരിയാ.
ഇത്ര സൈഡ് ചെരിഞ്ഞില്ല, ആ ചെരിയുന്നുണ്ട്. ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോകുന്നു.
ദാമോദരൻ ആളുകൾക്കും
ആ ചെരിഞ്ഞ് കിട്ടിയാലേ എവിടെ ചെരിഞ്ഞ് കിട്ടിയാ ഇപ്പൊ തന്നെ വീണു.
അത് ശീലാക്കാൻ
ഗണേശോത്സവത്തോടനുബന്ധിച്ച് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും
ആ കൂടില്ലേ നേരെ പകുതിയാക്കും.
പയ്യാമ്പലം കടപ്പുറത്ത് സംഗമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഏതാനും ഭാഗത്ത് നിന്ന് ഗണേശ വിഗ്രഹങ്ങൾ ഇവിടെ എത്തിച്ചേരാനുണ്ട്.
അതിനകത്ത് കുണ്ടിയോളം നഞ്ഞ് അത് കുഴപ്പമില്ല അല്ലേ?
അത് സാരമില്ല,
നല്ലതാ. ആ മെല്ലെ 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 മെല്ലെ.
അതിനായിട്ട് വന്നതല്ലേ.
അതെ മെയിനായിട്ട് വന്നില്ല.
കാല് പൊന്തിച്ചിട്ട് കടലിൽ നടക്കുമ്പോ നടക്കാവൂ, ഇല്ലെങ്കിൽ നമ്മൾ വീണു പോവാ.
ആ ആ യൂട്യൂബുണ്ടാ?
ആ ഉണ്ട്. ആ ലൈവാ ഞാൻ ചെയ്യുന്നത്.
ഓ
കാപ്പി കുടി ചെല്ല്.
കാപ്പി കുടിക്കാം. ബാ, കാപ്പി കുടിച്ചാലോ?
ഞാൻ രണ്ടെണ്ണം കുടിച്ചു.
കുടിച്ചാ?
ഓ
പേര്
happy be happy be happy.
Be happy.
ആ
അത് അടിച്ചു വെച്ചോ.
നിങ്ങളെ നമ്പർ പറഞ്ഞാൽ ഞാൻ പിന്നെ ഷെയർ ചെയ്ത് തരാം. ഓൺലൈൻ ഇതിൽ റെക്കോർഡ് ആയിക്കോളൂ.
ആ
നമ്പർ പറഞ്ഞോ?
വേറെ വേറെ ആള് പോളെ
ആ അതൊന്നും സാരില്ല.
ഏതാ ഏതാ നമ്പർ?
ആര് കോളിയേ?
മൊബൈൽ നമ്പറാ?
ആ ആ ആ ആ ആ ഓക്കെ.
തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് എൺപത്തൊന്ന് നാൽപ്പത്തൊമ്പത് എഴുപത്തെട്ട്.
ഗേൾസ് ആരും വിളിക്കരുതെന്ന് പ്രത്യേക അറിയിപ്പ്.
പേര് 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 ഓ റൈറ്റ് ഓക്കെ.
പേര് മുബാറക്. ഓക്കെ, എല്ലാവർക്കും വിളിക്കാം.
നോ എൻട്രി ഗേൾസിന്.
അതിനെന്താ, നമ്മളെന്തിനാ പേടിക്കുന്നത്?
അതിനെന്ത് പ്രശ്നം? പേടിക്കുന്നത്
ഈശ്വരൻ ഒറ്റ ഉള്ളൂ.
അല്ല പിന്നെ
എവിടെയാ മുബാറക് ഭായിയുടെ വീട്?
ഞാൻ കണ്ണാടി പറമ്പ്.
കണ്ണാടി പറമ്പ.
ആ ഏച്ചൂര്
ഞാൻ ഏച്ചൂരാ. ആ ഞാൻ ദുബായിലുള്ളപ്പോ പള്ളിയിലൊക്കെ പോവാം.
ദുബായിലാ.
പള്ളിയിലെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമ്മളെ
ആ ഞാൻ സൗദിയാ, സൗദിയിലാ.
സൗദിയ. ഞാൻ എല്ലാവരോടും തഹജ്ജുദ് ചെയ്യാൻ വേണ്ടി പറയുകയും ചെയ്യും.
ആ
കാരണം ഞാൻ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തില
ലോക്ക് മാറ്റിയാ.
ആ
മൂന്നേ കാലിന് എഴുന്നേക്കും ഞാൻ.
ഇനിയും പതിനെട്ടെണ്ണങ്ങാനും വരാനുണ്ട്.
ഇനിയുണ്ട് അങ്ങനെ വരാണ്ട് കൊറേ
ആ ഏകദേശം പ പന്ത്രണ്ട് മണിയാവും തീരുമ്പോ. ഇവിടെ ഒന്നും സ്നാക്സ് ഇല്ലാണ്ടായി പോയി, വിശക്കുന്നു.
ഉണ്ടല്ലോ അങ്ങോട്ട്. മറ്റേ ഇതേ ഉള്ളു, പാനിപ്പൂരി ഉള്ളു.
അതിന് ഞാൻ
ആ അങ്ങ് ഉണ്ട്, അങ്ങോട്ടുണ്ട്.
ഉണ്ടാ
ആ, എല്ലാം ഉണ്ട്, എല്ലാം കിട്ടും. ഈ സൈഡ് തന്നെ അങ്ങോട്ട് കുറേ അങ്ങോട്ട് മുന്നോട്ട് പോയാലുണ്ട്.
ഉണ്ടാ?
ആ, ഉണ്ട്.
ഞാൻ വെജിറ്റേറിയൻ.